സ്വകാര്യ കമ്പനികളുടെ ആസ്ഥാനം യു എ ഇയിലേക്ക് മാറ്റുന്നതിന് പ്രത്യേക പ്രോത്സാഹനം പ്രഖ്യാപിച്ചിരുന്നു ഭരണകൂടം. കടലാസ് നടപടികൾ എളുപ്പമാക്കുകയും സംരംഭങ്ങൾ തുടങ്ങുന്നതിന് ഇളവ് അനുവദിച്ചുമായിരുന്നു പ്രോത്സാഹനം. പിന്നീട് വിസ നടപടികളും ലഘൂകരിച്ചു. എന്നാൽ UAE തേടുന്നതും സൗകര്യമൊരുക്കുന്നതും പ്രധാനമായും വിദഗ്ധ തൊഴിലാളികളെയും സംരംഭകരെയുമാണ്. യു എ ഇയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ കമ്പനികൾക്ക് മാസങ്ങൾക്ക് മുമ്പ് സർക്കാർ ഒരു നിർദ്ദേശം നൽകിയിരുന്നു. ഡിസംബർ മുപ്പത്തിയൊന്നിനകം നിശ്ചിത എണ്ണം ജോലി സ്വദേശികൾക്ക് നൽകണമെന്നായിരുന്നു നിർദ്ദേശം. ഡിസംബർ മുപ്പത്തിയൊന്ന് അടുക്കവെ സർക്കാർ അക്കാര്യം ആവർത്തിച്ച് ഉണർത്തിയിരിക്കുകയാണ്. ഇതോടെ തങ്ങളുടെ ജോലി നഷ്ടമാകുമോ എന്ന ആശങ്ക പ്രവാസികൾക്കിടയിലുണ്ട്. അമ്പതിലധികം തൊഴിലാളികൾ ജോലി ചെയ്യുന്ന സ്വകാര്യ കമ്പനികൾ രണ്ട് ശതമാനം ജോലി സ്വദേശികൾക്ക് നൽകണമെന്നാണ് നിബന്ധന. ഇരുപത് മുതൽ നാൽപ്പത്തി ഒൻപത് തൊഴിലാളികൾ ജോലി ചെയ്യുന്ന കമ്പനികളിൽ ഒരു സ്വദേശിയെ നിയമിക്കണമെന്നും ഈ വർഷം ജനുവരിക്ക് മുമ്പ് കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന സ്വദേശിയെ തുടരാൻ അനുവദിക്കണമെന്നും നിർദ്ദേശമുണ്ടായിരുന്നു. യു എ ഇയിൽ പ്രവർത്തിക്കുന്ന ഇരുപത്തി മൂവായിരം കമ്പനികൾ സർക്കാരിന്റെ നിർദ്ദേശം പാലിച്ചു കഴിഞ്ഞു. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം സ്വദേശികൾക്ക് ജോലി ലഭിക്കുകയും ചെയ്തു. എങ്കിലും ഇപ്പോഴും പല കമ്പനികളും നിർദ്ദേശം പാലിച്ചില്ല എന്നാണ് വിലയിരുത്തൽ. അവർക്ക് വേണ്ടിയാണ് പുതിയ ഓർമ്മപ്പെടുത്തൽ. ഡിസംബർ മുപ്പത്തിയൊന്ന് കഴിഞ്ഞിട്ടും നിർദ്ദേശം പാലിച്ചില്ലെങ്കിൽ നടപടി നേരിടേണ്ടി വരും. നിർദ്ദേശം പാലിക്കാത്ത സ്വകാര്യ കമ്പനികൾ പിഴയൊടുക്കേണ്ടി വരും. രണ്ട് സ്വദേശികളെ നിയമിക്കേണ്ട കമ്പനികൾ ഇതിന് ഇരട്ടി തുകയും അടക്കേണ്ടി വരും. അതേസമയം യു എ ഇയിൽ ജോലി തട്ടിപ്പ് വ്യാപകമാകുന്നുവെന്ന സൂചനയും വരുന്നുണ്ട്. ഇക്കാര്യത്തിൽ ജാഗ്രത പാലിക്കാൻ പൗരന്മാർക്ക് UAE ഭരണകൂടം നിർദ്ദേശം നൽകി.